ഹണി ട്രാപ്പ് ചെയ്യണോ? അതെങ്ങനെയാ സംഭവം?
പെരേരയോട് 20 ലക്ഷം ചോദിച്ചു.
20 ലക്ഷം ചോദിച്ചു. എന്നിട്ട് കൊടുത്തോ?
എന്നോട് പറഞ്ഞു തുണിയെ ഒരു ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു.
പെരേര നിന്ന് കൊടുത്തു.
റിപ്പോർട്ട് അടിച്ചു. പെരേര മുഴുവൻ നിന്ന് കൊടുത്തു. പുള്ളിക്ക് ഇപ്പോൾ എത്ര പേർക്കാണ് കൊടുക്കാനുള്ളത്? എത്ര ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണ്ട.
ഇതൊരു സ്ഥിര പരിപാടിയാണ്.
ഞാൻ പറയില്ല.
പക്ഷെ ആറാട്ടണ്ണൻ ഒരിക്കലും അങ്ങനെ ഒരു പെണ്ണിന്റെ മുമ്പിൽ വീഡിയോ കോളിലൊന്നും ചെന്ന്.
ഞാൻ എന്താ അത്ര ഞാൻ പൊട്ടനാ? എനിക്ക് പെണ്ണുങ്ങളെ വളയ്ക്കാൻ അറിയില്ല.
ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെണ്ണുങ്ങളെ വളക്കാനൊഴിച്ച്.
മഞ്ജു വാര്യരുണ്ടല്ലായിരുന്നു.
നിത്യമേനോൻ എന്റെ പുറകെ വന്നാലും നിത്യമേനോൻ എനിക്ക് വേണ്ടെന്ന് പറയും.
നിത്യമേനോൻ ഇപ്പൊ പുറകെ വന്നോ?
എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ? എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
എന്തിനാ ഞാൻ തനിക്ക് ജീവിതം തരുന്നേ?
എനിക്ക് ആരുമില്ല, വേറെ ആരുമില്ല.
തനിക്ക് ജീവിതം തന്നാൽ എനിക്ക് എന്ത് കിട്ടും?
സ്നേഹം കിട്ടും.
അതെല്ലാരും തരുമല്ല.
ഞാൻ സ്നേഹിക്കുന്നതുകൊണ്ട് ആരും നിങ്ങളെ സ്നേഹിക്കില്ല.
അതിനെന്താ ഇത്ര ഉറപ്പ്?
അത് ഞാൻ കല്യാണം കഴിയുമ്പോൾ കാണിച്ചു തരാം.
ആറാട്ടണ്ണൻ എന്താണ് പഠിച്ചത്?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
ചെകുത്താനെ ഇപ്പൊ വിളിക്കും.
ചേത്തനെ വിളിക്കാമോ?
ചെകുത്താനെ വിളിച്ചിട്ട് അവനടുത്ത് നീ പറ, ബാഡ് ബോയ്സ് ഇനി ആ സിനിമയ്ക്ക് റിവ്യൂ പറയൂലേ, നല്ല റിവ്യൂ പറയൂലേ, അതുപോലെ മനസ്സിലെല്ലാം പറ.
ഞാൻ വിളിക്കാം. ആ,
ബാലസാരിയൻ കടവുൾ പറ.
ബാലസാർ എനിക്ക് കടവുളാണ്.
ആ പറ.
അല്ല, കടവുളല്ല.
എന്ന ക്ലാസ് ഇല്ല.
ആ കൂളിംഗ് ഗ്ലാസ് എനിക്കാ, ഞാൻ ഇടാം. ഞാൻ ഇടാം കുറച്ച്.
സന്തോഷ് അവരിരിക്ക്, അവരിരിക്ക് സന്തോഷ് തരില്ല. ഇത് രാജ, എനിക്കറിയില്ലേ? മറ്റേ ഗ്ലാസ് വരെ അവ ഗ്ലാസ് എടുത്ത് വെക്ക്, ഗ്ലാസ് എടുത്ത് വെക്ക്.
ഗ്ലാസ് ഇല്ല.
നേരത്തെ ഇട്ട ഗ്ലാസ് വരെ അതിട്ടാലും ഉനക്ക് അഴക്, എനിക്കത് ചേരില്ല.
എനിക്ക് ആ ഗ്ലാസ് വേണം. എനിക്ക് ആ ഗ്ലാസ് വേണം. എനിക്ക് ആ ഗ്ലാസ് വേണം.
ഈ ഗ്ലാസ് വേണോ? വേണമായിരുന്നെങ്കിൽ നീ ചെകുത്താൻ്റെ കൂടെ പോയില്ല. ചെകുത്താൻ കൂടെ നീ പോയില്ലായിരുന്നെങ്കിൽ ഉനക്ക് ഞാൻ ഗ്ലാസ് തന്നേനെ.
അതെ അതെ,
ശരി, നീ പോയില്ലേ? നീ ഒന്നും ഞാൻ തരില്ല, ഗ്ലാസ് തരില്ല.
ഗ്ലാസ് തരില്ല.
നീ അവനെ വിട്ടിട്ട് വാ. എന്നാലും ഞാൻ വീട്ടിൽ കേട്ടില്ല. അത് വേറെ.
ഭക്ഷണം കിട്ടുമോ?
എന്നാ എല്ലാവർക്കും നമസ്കാരം.
ഭക്ഷണം
ഞാൻ മിമിക്രി കാണിക്കുന്ന ഒരു പയ്യൻ റിഷാജ്, അവൻ്റെ നൻപൻ രോഹിത്, എല്ലാവരും വീട്ടിൽ വരും, എല്ലാവരും ഭക്ഷണം കൊടുക്കും.
എല്ലാം ചതിക്കുകയാണ്.
അവരെല്ലാം നന്മയെല്ലാം ചതിച്ചിട്ടില്ല.
മീശ ചതിക്കില്ല.
റിഷാദ് അവരെ ആരും ചതിക്കില്ല. പക്ഷെ എന്നെ ഒരാൾ ചതിച്ചു.
ആര്?
ഇത് ആരെന്നറിയണോ?
R R Kannan.
ഇതിലൊരു ഉനക്ക് കാണാൻ പറ്റുന്നുണ്ട്.
R R Kannan.
നീ ചതിച്ചവനാ, ഉനക്കില്ല ക്ലാസ് ഇല്ല. ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാ.
ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല, ക്ഷമിക്കാൻ പറ്റില്ല.
ക്ഷമിക്കും. എന്നെങ്കിലും ഞാൻ കടവുൾ വന്ന് എന്നടുത്ത് പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കും. അതുവരെ എനിക്ക് മാപ്പില്ല. തണ്ടനൈ. അതാണ് ബാലയുടെ സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. സ്പെക്സ് എടുത്ത് വെക്കി.
ബാലചേട്ടാ, അല്ല ബാലചേട്ടാ, അയ്യോ ബാലചേട്ടാ,
എനിക്ക് ബാലസ്റ്റാറിന്റെ എനിക്ക് ബാലസ്റ്റാറിന്റെ കണ്ണാടി വേണം.
ഈ കണ്ണാടി വേണോ?
ചെകുത്താനെ ഇപ്പൊ വിളിക്ക്.
ചേത്തനെ വിളിക്കാന്നോ?
ചെകുത്താനെ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് നീ പറ, എനിക്ക് എന്നെ ഇഷ്ടമല്ല, ഞാൻ ബാലസാറിൻ്റെ അടുത്ത് പോകാനെന്ന് പറ. നിനക്ക് ഈ ഗ്ലാസ് ഞാൻ സ്വന്തമായിട്ട് പറ.
ചേത്തനെ വിളിക്കാന്നോ?
വിളിച്ചു പറ, ചെകുത്താനെ എനിക്ക് വന്നത് ഇഷ്ടമില്ല, ഞാൻ നിന്റെ അടുത്ത് വന്ന് പെറ്റുപോയി, ഞാൻ നിന്നെ വിട്ട് പോകുകയാണ്, എനിക്ക് എൻ ബാലസാറുണ്ടെന്ന് പറ.
നിന്നെ ഇഷ്ടമല്ല.
ഇത് ഞാൻ അവനക്ക് സ്വന്തം എടുത്തിട്ട് സ്വന്തം എടുത്തിട്ട് വിളിക്ക്.
സ്വന്തം തരുമോ? ഞാൻ വിളിക്കാം.
എപ്പം ഇപ്പം വിളിക്ക്.
ഫോണില്ല.
പിന്നെ ഞാൻ ഫോണിൽ നിന്ന് വിളിക്ക്. കാനാർ പരിപാടി നമ്പര് വളരെ
നിങ്ങൾ ചെയ്ത്താൻ നമ്പർ ഉണ്ടോ?
എൻകിட்ட இல்லை. എനിക്ക് ചെകുത്താൻ്റെ നമ്പർ വേണോ?
ചെകുത്താൻ നമ്പർ ഉണ്ടോ? വേണ്ട വേണ്ട, ചുമ്മാ പറഞ്ഞ.
ഓക്കെ,
അപ്പം ബാക്കി ഇന്റർവ്യൂവിലേക്ക് കിടക്കാം. ആർ കണ്ണൻ ചേട്ടാ,
ആ കന്നഡ എനിക്കാ, ഞാനിടാം.
ഞാൻ പിന്നെ പിന്നെ വന്നിട്ട് ഞാൻ പറയുന്നു
നിങ്ങളിതിടാ, അത് വെറൈറ്റി ആയിരിക്കാം. അല്ല, നിങ്ങളതാ ആ കന്നഡ, ആ കന്നഡയാ ഇത് നിങ്ങളിതാ.
സന്തോഷ്, ഞാൻ പിന്നെയും പിന്നെയും വന്നിട്ട് ഞാൻ
അല്ല, കന്നഡ എന്താ ഒരു വെറൈറ്റി ആയിരിക്കും.
എന്നാ ബാല സാർ എന്നെ വിളിക്ക്.
ബാലസാർ
5 തവണ വിളി.
ബാലസാർ ബാലസാർ ബാലസാർ
ഒന്ന് പയ്യെ പയ്യെ വിളി.
ബാലസാർ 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 ബാലസാർ
ഒന്ന് 2 3 4. ബാലസാർ എൻ കടവുൾ പറ.
ബാലസാർ എനിക്ക് കടവുളാണ്.
ആ പറ.
അല്ല, കടവുളല്ല.
എന്ന ക്ലാസ് ഇല്ല. ചെകുത്താനെ ഇപ്പൊ വിളിക്ക്.
ചേത്തനെ വിളിക്കാന്നോ?
ചെകുത്താനെ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് നീ പറ, എനിക്ക് എന്നെ ഇഷ്ടമല്ല, ഞാൻ ബാലസാറിൻ്റെ അടുത്ത് പോകാനെന്ന് പറ. നിനക്ക് ഈ ഗ്ലാസ് ഞാൻ സ്വന്തമായിട്ട് പറ.
ചേത്തനെ വിളിക്കാന്നോ?
വിളിച്ചു പറ, ചെകുത്താനെ എനിക്ക് വന്നത് ഇഷ്ടമില്ല, ഞാൻ നിന്റെ അടുത്ത് വന്ന് പെറ്റുപോയി, ഞാൻ നിന്നെ വിട്ട് പോകുകയാണ്, എനിക്ക് എൻ ബാലസാറുണ്ടെന്ന് പറ.
നിന്നെ ഇഷ്ടമല്ല.
ഇത് ഞാൻ അവനക്ക് സ്വന്തം എടുത്തിട്ട് സ്വന്തം എടുത്തിട്ട് വിളിക്ക്.
സ്വന്തം തരുമോ? ഞാൻ വിളിക്കാം.
അവനെ വെച്ച് റിവ്യൂ ബാഡ് ബോയ്സ് ചെയ്യൂലേ, അതേപോലെ റിവ്യൂ പറ.
ബാഡ് ബോയ്സാ.
ബാഡ് ബോയ്സ് ഇനി ആ സിനിമയ്ക്ക് റിവ്യൂ പറയൂലേ, നല്ല റിവ്യൂ പറയൂലേ, അതുപോലെ മനസ്സിലെല്ലാം പറ.
ആ, ബാലസാർ നല്ല മനുഷ്യനാണ്, പക്ഷെ ഇടയ്ക്ക് പിണങ്ങും.
എനിക്ക് സ്പെക്സ് ഇല്ല,
ആള് പാവമാണ്. ചേത്താനും ക്ഷമിക്കണം,
ഒരിക്കലും ഇല്ല.
ചേത്താനും ക്ഷമിക്കണം.
ഞാൻ നീ ഒറ്റയ്ക്ക് ശ്രമിച്ചു, ഞാൻ ശ്രമിക്കും.
ചേത്താനും നിങ്ങൾ സാറിനെ പോലെ പാവമാണ്.
ആര് ചെയ്താനാ? എന്നാ നീ അതിനെ പാലൂറ്റി വളർത്തി, എനിക്കവനെ വേണ്ട. ശൈത്താനല്ല, സാത്താൻ.
സാത്താൻ
സാത്താൻ അവനെ പറ്റി സംസാരിച്ച അവനക്ക് സ്പെക്സ് ഇല്ല. എന്നെ പറ്റി പറയാ,
അതാ പറഞ്ഞ.
നല്ല മനുഷ്യനാണല്ലേ, എന്നെ കണ്ടു പറ.
അതാ
നന്മയായി പോയതാ, ഞാൻ നന്മ മാത്രം ചെന്ന് വളർന്നു പോയി, എനിക്ക് വേണ്ട.
ഇത് ഞാൻ കന്നഡ
നന്മ മാത്രം ചെയ്തു പോയി.
ഒന്നും വാങ്ങിക്കില്ല, അത് കൊടുക്കുക മാത്രമേ ഉള്ളൂ.
കൊരുക്കി ഞാൻ എല്ലാവർക്കും വാരി കൊരുക്കും, പക്ഷെ കൊരുക്കണമെന്ന് എനിക്ക് തിരിച്ച് കിട്ടില്ല.
എങ്ങനെ ഇരിക്കണോ?
ഞാൻ തിരിച്ച് കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പൊ നമുക്ക് ബാക്കി എപ്പിസോഡിലേക്ക് കിടക്കാം.
ആ
അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ചേട്ടൻ്റെ ജീവിതത്തിനോട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇത്ര നാളത്തെ ഒരു ജീവിതത്തിൽ ആറാട്ടണ്ണൻ എന്താണ് പഠിച്ചത്?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
പാവമാവരുത്.
പാവാവാനാണ് പഠിച്ചത്.
പാവമാവരുത്.
പാവമാകരുത്. എന്തുകൊണ്ട്?
പാവമായി കഴിഞ്ഞാൽ ജീവിതം പോവും, എല്ലാവരും മുതലെടുക്കും.
ആണ്, പാവമായി കഴിഞ്ഞാൽ ജീവിതം പോവും, എല്ലാവരും മുതലെടുക്കും.
കിരീട്ടിലെ സേതുമാധവൻ്റെ അവസ്ഥ വരും.
ആരുടെയാ?
കിരീട്ടിലെ സേതുമാധവൻ്റെ അവസ്ഥ വരും പാവമായി കഴിഞ്ഞാൽ.
ആ, ആയിക്കഴിഞ്ഞാല് ആറാട്ടണ്ണൻ ഒരു പെൺകുട്ടിയെ കാണുമ്പോ ആദ്യം നോക്കുന്ന എന്തൊക്കെയായിരിക്കും?
മുഖം.
മുഖം. രണ്ടാമതോ? നാണം വരുന്നു, നാണം വരുന്നു, ആറാട്ടണ്ണന് നാണം വരുന്നു.
നിങ്ങളുടെ ചോദ്യം ശരിയല്ല. നിങ്ങളുടെ ചോദ്യം എങ്ങോട്ടാണ് എനിക്ക് മനസ്സിലാവില്ല.
രണ്ടാമത് എന്തായിരിക്കും?
മോഹൻ തന്നെ.
മുഖം തന്നെ. ഇങ്ങനെ മുഖത്തേക്ക് വേണം.
ഞാൻ സ്കാൻ ചെയ്യാറില്ല,
ആ, സ്റ്റാൻഡേർഡ് ആണല്ലേ?
സ്കാൻ ചെയ്യാറില്ല.
സ്കാൻ ചെയ്യ ഇങ്ങനെ നോക്കാറില്ല.
ഇല്ല ഇല്ല.
ഇല്ല. അപ്പം ആറാട്ടണ്ണൻ ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടല്ല, ആറാട്ടണ്ണൻ എന്തായിരിക്കും ആദ്യം പോയി പറയാ? I love you എന്നാണോ പറയാ?
I love you.
പറയൂ, നേരിട്ട് പറയാനുള്ള ധൈര്യം ഉണ്ടോ അതോ എന്തോ
അപ്പം തന്നെ നോ എന്ന് പറയും. അപ്പം തന്നെ പറയും പറ്റില്ല പറയും. നേരത്തെ പറയണുണ്ട്. എനിക്ക് പെണ്ണുങ്ങളെ വളയ്ക്കാൻ അറിയില്ല,
നേരത്തെ പറയണമെന്നുണ്ട്?
ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെണ്ണുങ്ങളെ വളക്കാനൊഴിച്ച്.
അറിയില്ല. അതിപ്പോ പഠിച്ചോ? എന്തെങ്കിലുമൊക്കെ ടിപ്പുകൾ പഠിച്ചോ?
ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല.
ആരും പഠിപ്പിച്ചിട്ടില്ല. ചേത്താനടുത്തൊക്കെ ചോദിച്ചൂടെ എന്തൊരു ടിപ്സ്?
ജയിത്താൻ അതൊന്നും ആരും പറഞ്ഞുതരില്ല.
ആരും പറഞ്ഞിരുന്നില്ല.
നമ്മൾ സ്വന്തമായി ഉണ്ടാക്കണം.
സ്വന്തം ഉണ്ടാക്കണം.
അതൊരു കലയാണ്.
ആ, ബുക്സ് ഒക്കെ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുകയാണല്ലോ, PhD. Propose ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു തരാം. ഇല്ല, എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യും, ഞാനൊരു പെണ്ണാണ്. ഇല്ല, എന്നെ വേണ്ട, എന്നെ ക്യാമറ. ഞാൻ നേരത്തെ ഒരെണ്ണം പറഞ്ഞിട്ട് അതിൻ്റെ ഇതിലോട്ട് മാറി. ക്യാമറ ഒരു പെണ്ണാണ്. ആറാട്ടണ്ണന്റെ മുമ്പിൽ വളരെ സുന്ദരിയും ഒരു എന്താ പറയാ, നിത്യാമേനോന്റെ കണ്ണ്, അത് വേണ്ട, ഒരു അഴകിയ ലൈല നിൽക്കുക, ടൈറ്റാനിക്കിലെ റോസ് നിൽക്കുക. ആറാട്ടണ്ണ പ്രപ്പോസ് ചെയ്യും. അവർ മിണ്ടാണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്, മുഖത്തോട് മുഖം നോക്കി. പ്രപ്പോസ് ചെയ്തോ, 1 മിനിറ്റ് സമയമുണ്ട്.
എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ? എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
എന്തിനാ ഞാൻ തനിക്ക് ജീവിതം തരുന്നേ?
എനിക്ക് ആരുമില്ല, വേറെ ആരുമില്ല.
തനിക്ക് ജീവിതം തന്നാൽ എനിക്ക് എന്ത് കിട്ടും?
സ്നേഹം കിട്ടും.
അതെല്ലാരും തരുമല്ല.
ഞാൻ സ്നേഹിക്കുന്ന പോലെ ആരും നിങ്ങളെ സ്നേഹിക്കില്ല.
അതിനെന്താ ഇത്ര ഉറപ്പ്?
അത് ഞാൻ കല്യാണം കഴിയുമ്പോൾ കാണിച്ചു തരാം.
കുറെ വർഷം കഴിയുമ്പോ ചതിച്ചാലോ?
ചതിക്കില്ല, ഞാൻ ഒരിക്കലും ചതിക്കില്ല,
ഒരിക്കലും ചതിക്കൂല, ഉറപ്പാണ്.
ഉറപ്പാണ്.
കുറച്ചുകൂടി ഇമോഷണൽ ആയിട്ട് വരട്ടെ. സ്പെക്സ് ഒക്കെ ഊര്.
മനസ്സിലാ?
ആ,
ഞാൻ നാടകീയമായിട്ടല്ല, നാച്ചുറലായിട്ട് പറഞ്ഞു.
നാച്ചുറൽ ആയിട്ടാ, നാച്ചുറൽ ഇമോഷണൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞോ.
എനിക്ക് കുട്ടി വളരെ ഇഷ്ടമാണ്.
ആ
എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ?
ആ, ഇത്ര ചോദിക്കത്തുള്ളൂ. മറ്റേ സൂര്യയുടെ ഒരു സിനിമയുണ്ട്, ഞാൻ പേര് പറഞ്ഞുതരാം, വാരണമായിരം.
കാരണം അത് എനിക്ക് അന്ന് കണ്ടപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ കണ്ടത് ഭയങ്കര ഇഷ്ടമായി.
ആ, അപ്പം അതിനകത്ത് സൂര്യയുടെ ഒരു ഡയലോഗ് ഉണ്ട്, ഏയ് മാളിനി, I am Krishna, നീ അവളു അഴക്, നാ ഇതുവരെയായിട്ട് இந்த மாதிரி ഒരു അഴകിയെ பார்த்தതേ ഇല്ല. ആ ഒരു ഡയലോഗ് ഇല്ലേ, അതറിയാവോ?
എനിക്കറിയില്ല, തമിഴറിയില്ല.
ഇപ്പൊ പറഞ്ഞതൊന്ന് ക്യാമറ ഒന്ന് പറയാവോ? നമ്മ ഇപ്പൊ ആറാട്ടന്റെ ക്രഷ് ആരാ?
എന്തു പറയണം? ക്രഷേ ഇല്ല.
ക്രഷ് ഇല്ല. അവസാനത്തെ ക്രഷ് ആരായിരുന്നു?
അതും പറഞ്ഞ പ്രശ്നമാണ്.
പറഞ്ഞ പ്രശ്നമാണ്. മഞ്ജു വാര്യർ രണ്ടല്ലായിരുന്നോ?
മഞ്ജു വാര്യരുണ്ടല്ലായിരുന്നു.
നിത്യമേനോൻ എന്റെ പുറകെ വന്നാലും നിത്യമേനോൻ എനിക്ക് വേണ്ടെന്ന് പറയുള്ളൂ.
നിത്യമേനോൻ ഇപ്പൊ പുറകെ വന്നോ?
പുറകെ വന്നാലും വേണ്ടെന്ന് പറയുള്ളൂ.
വേണ്ടെന്നേ പറയുള്ളൂ.
ഇന്നാൾ പ്രണയം ഉണ്ടായിരുന്നു ഒരു UK base ചെയ്ത.
UK കേരളം വിട്ടുള്ള പിടിയായിപ്പോ.
അത് പക്ഷെ ആ പെൺകുട്ടി എന്നെ ഹണി ട്രാപ്പാക്കാൻ നോക്കി.
ആ അങ്ങനെ UK വരെ എത്തി.
പെരേരെ ഹണി ട്രാപ്പാക്കാൻ നോക്കി. പെരേരെ ഹണി ട്രാപ്പാക്കാൻ നോക്കി.
ആ ഹണി ട്രാപ്പ് ചെയ്യണോ?
പെരേര വീണു, ഞാൻ വീണില്ല.
അതെങ്ങനെയാ സംഭവം? അതെങ്ങനെ 2 ലക്ഷം ചോദിച്ചു, എന്നിട്ട് കൊടുത്തോ?
പെരേരോട് 20 ലക്ഷം ചോദിച്ചു. എന്നെ പറഞ്ഞു തുണിയെ ഒരു ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു, റിപ്പോർട്ട് അടിച്ചു.
പെരേര നിന്ന് കൊടുത്തു.
പെരേര നിന്ന് കൊടുത്തു. ഇപ്പം 20 ലക്ഷം ചോദിക്കുന്നത്.
അപ്പൊ അത് പെരേര വേറെ ഇതിനകത്തൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ.
പെരേര എനിക്കത് എല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് മെസ്സേജ് അല്ല.
ആണോ? അയ്യോ, എന്നിട്ടിപ്പോ പുള്ളി എന്താ ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാ?
പുള്ളിക്ക് ഇപ്പം എത്ര പേർക്കാണ് കൊടുക്കാനുള്ളത്? എത്ര ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ടത്?
ഇതൊരു സ്ഥിര പരിപാടിയാണ്.
പറ്റില്ല.
പക്ഷെ ആറാട്ടണ്ണൻ ഒരിക്കലും അങ്ങനെ ഒരു പെണ്ണിന്റെ മുമ്പിൽ വീഡിയോ കോളിലൊന്നും ചെന്ന്
ഞാൻ എന്താ അത്ര ഞാൻ പൊട്ടനാ?
അല്ല. ഇപ്പം ആറാട്ടണ്ണൻ റിലേഷൻഷിപ്പിലായി എന്ന് വിചാരിച്ചോ, അപ്പൊ ആ പെൺകുട്ടി ഇങ്ങനെ ആവശ്യപ്പെടുവാണ്.
ആ ആ ആ
അങ്ങനെ ആറാട്ടനോട് ആവശ്യപ്പെട്ടു, ഇതേപോലെ എന്താ ഫിസിക്കലി എന്തെങ്കിലും
എന്നോട് ചോദിച്ചാണല്ലേ ഈ കുട്ടി, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല പറഞ്ഞു.
ഫിസിക്കലി വേണമെന്ന് പറഞ്ഞാലും പറ്റത്തില്ലെന്ന് പറയും.
അതിപ്പോൾ ഇപ്പോഴത്തെ ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്.
ആ ഹാ ഹാ പണിയെടുക്കുന്ന
എപ്പോഴാണ് പണി കിട്ടുന്ന അറിയോ? അത് മാത്രമല്ല ഞാൻ സെലിബ്രിറ്റിയാണ്, എപ്പോൾ പണി കിട്ടുമെന്ന് പറഞ്ഞാൽ മതി.
ബസൂക്കയിലൊരു വലിയ ആക്ടറാണോ?
അല്ലെങ്കിൽ സെലിബ്രിറ്റിയാണ്.
അതെ, ഓക്കെ.